തിരുവില്വാമലയുടെ ഹൃദയഭാഗത്ത് കുട്ടികൾക്കായി ഒരു വിനോദ കേന്ദ്രം. ആനമല ഹോം സ്റ്റേ പൊന്നോമനകൾക്കായി ഒരുക്കിയിരിക്കുന്നു വിപുലമായ പ്ലേ പാർക്ക്. കുട്ടികളുടെ മാനസികോല്ലാസത്തിനും വിനോദത്തിനും ഇനി തിരുവില്വാമലയിലേക്ക് ഏവർക്കും സ്വാഗതം. ആനമല home stay, Kattukulam, Thiruvilwamala.
പോലീസ് ഔട്ട്പോസ്റ്റ് ശുചീകരിച്ച് മാതൃകയായി പഴയന്നൂർ പോലീസ്.
പഴയന്നൂർ പോലീസ് സ്റ്റേഷന്റെ പരിധിയിൽപ്പെടുന്ന തിരുവില്വാമലയിലെ ബസ് സ്റ്റാൻഡിന് സമീപമുള്ള ഔട്ട് പോസ്റ്റാണ് ശുചീകരിച്ചത്. ടൗണിലെ ഗതാഗത കുരുക്ക് നിയന്ത്രിക്കുന്നതിനും സാമൂഹ്യവിരുദ്ധ പ്രവർത്തനങ്ങൾ തടയുന്നതിനും ഔട്ട് പോസ്റ്റിന്റെ പ്രവർത്തനം അത്യന്താപേക്ഷിതമാണ്. കൂടാതെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ബാറുകളുമുള്ള തിരുവില്വാമലയിൽ പൊതുജനങ്ങൾക്ക് സുരക്ഷ ഉറപ്പുവരുത്തുവാൻ ഈ ഔട്ട് പോസ്റ്റിന്റെ പ്രവർത്തനത്തിലൂടെ സാധിക്കും. പഴയന്നൂർ പോലീസ് സ്റ്റേഷനിലെ SI Paulose, senior civil police officer Ajith Kumar, civil police ഓഫീസർമാരായ ഹരി, വിപിൻ, ജാഫർ, അഷ്റഫ്, ഹോംഗാർഡ് നാരായണസ്വാമി എന്നിവരാണ് ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയത്. CCV news, Pazhayannur.